ആ ചേച്ചിയാ, കേറി വാ, കേറി ചേച്ചി. ആ, ഇരി ചേച്ചി.
പെണ്ണ് ഭയങ്കര കരച്ചില്, കളിക്കാൻ വരണം കളിക്കാൻ വരണം.
അതിനെന്താടി, എപ്പോഴായാലും വന്നൂടി. ഇവിടെ ചെറുക്കൻ ചെറുക്കമുണ്ടോ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ആ മക്കളെ, ചേട്ടൻ പോയി കളി.
പോയി കളിക്കുന്നു. ഇവിടെ ഒരു പെണ്ണുണ്ടെങ്കിൽ വാ തുറക്കൂല. അവളെന്തിനാ എന്താ കെട്ടിക്കൊണ്ടുവന്നത്? വായം തുറക്കും മാപ്പിള വിളി വിളി വിളി. 24 മണിക്കൂർ അവനെ വീച്ചാക്കാൻ തന്നെ അവിടെ ഇരിപ്പുണ്ട്.
നിന്റെ മരുമോൾ ആരുടെ മിണ്ടൂലേ? ഞാൻ വന്നപ്പോ അങ്ങ് കയറി അങ്ങ് പോയി.
അവളാരെയും ചേച്ചി പറയണ്ട. 24 മണിക്കൂർ അണ്ടയ്ക്കാ തമ്മിൽ ഫോണും പിടിച്ചു വെച്ചോണ്ട് ആ ചെറുക്കനെ ജോലി ചെയ്യാൻ സമ്മതിക്കാതെ കുത്തി വിളി വിളി വിളി. എന്തേലും പറയാൻ.
എന്റെ മരുമോളും അങ്ങനെ എന്നടി. ഒരു നെത്തോലി പെണ്ണിനെ എന്റെ ഈ ഏൽപ്പിച്ചിട്ട് അവൾ എന്തരാ യൂട്യൂബാ എന്തരാ കുത്തിക്കൊണ്ടിരിക്കും.
അല്ല ചേച്ചിയെ, ഇപ്പൊ എല്ലാവർക്കും പൈസ ഉണ്ട്. എല്ലാ പെണ്ണുങ്ങൾക്കും യൂട്യൂബ് ഉണ്ട്.
അതെന്തരടി?
അമ്മക്കേ അറിയാതെ ഉള്ളേ.
അതിലെന്തര ചെയ്ത പൈസ കിട്ടും?
ആർക്കറിയാം? ഈ പെണ്ണ് ഒന്നാണെന്ന് പറഞ്ഞായിട്ട് അങ്ങനെ ആരൊക്കെ യൂട്യൂബൊക്കെ തുടങ്ങിന്നാ പൈസ മേടിച്ചെന്നാ. ഇപ്പൊ യൂട്യൂബ് ഇല്ലാത്ത ആരും എനിക്ക് അതിന്റെ വല്ല തേങ്ങ അറിയാമോ? ഞാൻ എന്നേ ഈ മനുഷ്യനെ ടച്ച് പോണെങ്കിലും മേടിച്ചു തരാം. ആ ചെറുക്കനെ വിളിക്കുമ്പോ ആ പെണ്ണെടുത്ത് ഫോൺ ഇങ്ങനെ കാണിച്ച് അതിന് ഞാൻ എന്തൊരു കാണാനാണ്? നമ്മക്കിട്ട് കുത്താ അറിയാമെങ്കിൽ ഒരുപാട് പഠിക്കണ കാലത്ത് പഠിക്കണം. അപ്പൊ എന്തൊരു ചെയ്യാനാണ്? ഇത് പഠിക്കുകയൊന്നും വേണ്ട ഒരുപാട്.
എനിക്കാ കോണൊന്നുമില്ല. എനിക്ക് സാധാ മറ്റേ കുത്തണ ഏതടി. ഇനി തൊഴിലുറപ്പിന്റെ പൈസ കിട്ടാ മതി. ഒരെണ്ണം മേടിക്കുക. അമ്മക്ക് ഇത് ആക്കി പൈസ കിട്ടിയാ കയ്ക്കൂ.
പിന്നല്ലാതെ ഞാൻ തൊഴിലുറപ്പിന് രണ്ട് വെട്ടി വെട്ടിയാ ചുമ്മാ പൈസ കൈ മേടിച്ചുകൂടെ? ചുമ്മാ തിന്നോണ്ടിരുന്നാ പോരെ? ഈ മനുഷ്യൻ എന്നെ വിടൂല. ഞാൻ എന്നേ വന്നിട്ട് ഈ അടുക്കളയിൽ കിടന്ന് വരാൻ വേണ്ടി ഞാൻ ഇവിടെ ഇരിക്കും. ആ പെണ്ണെങ്കിൽ കുനിഞ്ഞിട്ട് കുപ്പ എടുക്കൂല. മൊബൈൽ ഇങ്ങനെ കുത്തി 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 കൊണ്ട് അവിടെ ഇരിക്കും. ഇന്ന് ഞാൻ എന്ത് ചെയ്ത് രണ്ട് ചൂരക്കുട്ടി മേടിച്ച് ഇത്ര ഉണ്ട്. അവൾ അപ്പൊ അതിനിടയ്ക്ക് അവളിങ്ങനെ ആയി, അമ്മച്ചി ഞാനിത് തിന്നു അമ്മ, നിങ്ങളെന്തിനീ ചൂരക്കുട്ടി മേടിച്ചത്? ഞാൻ കണവല്ലേ തിന്നുള്ളൂ. അമ്മച്ചി എല്ലാമൊക്കെ മേടിച്ചു കൊടുത്ത് പെണ്ണിനെ പഠിപ്പിച്ച് അന്യ വീട്ടിൽ വരുമ്പോ അതൊക്കെ പഠിച്ചിരിക്കണം. ഏതൊക്കെ നമ്മളെ പിള്ളേരെ പഠിപ്പിച്ച് പിള്ളേരെല്ലാം തിന്നും, എല്ലാ മീനും തിന്നും. ഒരു രണ്ട് ചൂരക്കുട്ടിക്ക് കൊടുക്കണം 60 രൂപ. പണ്ടത്തെ പോലെയാണാടി? നീ ഒന്ന് പറ, പിള്ളേർ തിന്നാറായില്ലേ? എന്റെ ചെറുക്കൻ തിന്നൂലേ? അവളിവിടെ ആക്കിയിട്ട് പോയാൽ ഒന്നും മേടിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റൂ? ഞാൻ പറഞ്ഞൊരു തൊഴിലുറപ്പിന് 10 പൈസ കൈ കിട്ടൂല, ചുമ്മാ ഇരുന്നാ മതിയല്ലോ തിന്നോണ്ട്.
എടീ, തൊഴിലുറപ്പിന് വെറുതെ നിന്നാ പൈസ കിട്ടൂല. നമ്മളിതൊരു തിന്നോണ്ടാ പൈസ മേടിക്കണം. ഇതുപോലെ നമ്മള് ശകലം ജോലി ചെയ്യുമ്പോ തളരും. അപ്പോഴത്തിരി വിശ്രമിക്കും. വിശ്രമിക്കുമ്പോ ഇത്തിരി വിശക്കും. അപ്പൊ രണ്ട് കഴിക്കും, അത്രേ ഉള്ളൂ. പിന്നെ പോയ ഉപയോഗം നാട്ടുകാരെ മൊത്തവും കാര്യം കേൾക്കാം.
അതാണ് നിങ്ങൾ വരുമ്പാണ് എന്റെ ചേച്ചിയെ പല കാര്യവും ഞാൻ അറിയണത്. ഈ അടുക്കളയിൽ ഇരുന്ന് എന്തോ ഒരു കാര്യം അറിയാൻ എനിക്ക് വന്നേ പറ്റൂ. ഞാൻ എന്തായാലും നാളെ തൊട്ട് ഈ മനുഷ്യന്റെ വഴക്കൂടി ആയാലും ഞാൻ ഇവിടെ ഒരു നമ്മട്ടിയും കൊണ്ട് ഒരു പാത്രം ചോറും കൊണ്ട് ഞാൻ വരും. പിന്നെ ആൾക്കാർ തരൂലടി തേയിലുള്ളതൊക്കെ.
തേയിലുള്ളതൊക്കെ വീട്ടിലൊക്കെ തരും, അതൊക്കെ കുടിക്കാം.
ആ അത് തന്നെ.
നമ്മക്ക് ചില ദിവസമൊക്കെ വെറും ചായയും കൊച്ചുമുറുക്കൊക്കെ തരും ചിലര്. ചില കൊതി എച്ചിരകളൊന്നും തരൂലടി. മറ്റേ ഓമനയുടെ അവിടെ പോയപ്പോ എന്നാൾ ആനക്കൊമ്പൻ കിഴങ്ങ്, ആ ഉണ്ട മുളകും ഇപ്പോഴും വായിന്ന് പോണില്ലടി.
ചിലവർ തരും ചേച്ചി, അതങ്ങനെയാണ്, ചിലവർ തരും.
നല്ല ടേസ്റ്റായിരുന്നു.
എനിക്കും പാവം തോന്നും ചിലപ്പോഴൊക്കെ. ഈ കൊട്ടറാ വെയിലത്ത് കിടന്ന് പെണ്ണുങ്ങളിങ്ങനെ വെട്ടുമ്പോൾ എൻ്റെ ചേച്ചി സങ്കടം തോന്നും. ഞാൻ വിചാരിക്കും ഒരു കവറ് മിച്ചറാ എന്തെങ്കിലുമൊക്കെ മേടിച്ച് അവർ പണ്ടേ കൊടുക്കണവരാണ് ചേച്ചി. ആ പിള്ളേരൊക്കെ വന്നിട്ട് പോയാ?
പിള്ളേരൊക്കെ പോയിന്നോണ്. ഇപ്പൊ ആരെയും കാണാനൊന്നും ഇല്ല, ആവിയനൊക്കെ ഇല്ല, കിളവനും കിളവിയും ഉള്ളവിടെ.
ഞാൻ ഇപ്പൊ എങ്ങും ഇറങ്ങാത്തോണ്ട് ഒരു കാര്യവും അറിയക്കോ ഇല്ല, കാണക്കോ ഇല്ല ചേച്ചി. പിന്നെ ചേച്ചി വരുമ്പോഴാണ് എന്തെങ്കിലും ന്യൂസ് എനിക്ക് കിട്ടണത്. ഇനി എനിക്ക് വരണം ചേച്ചി, തൊഴിലുറപ്പിനൊക്കെ വരണം എനിക്ക്. ഇന്ന് വരട്ടെ, പറയട്ടെ.
പിള്ളേരൊക്കെ നല്ല നിലയിലായടി ആ പിള്ളേരൊക്കെ.
ആ സ്കൂളിന്റെ അപ്പുറത്താ അവര് നിങ്ങളെ ബന്ധുക്കളല്ലേ? ആ പിള്ളേരൊന്നും വരക്കയില്ലേ?
എടി, ആ പിള്ളേർ ഇവിടെയൊക്കെ ഉണ്ട്. ഓ, ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വരക്കമൊന്നുമില്ല, അത് രക്ഷപ്പെട്ടടി.
പിള്ളേരൊക്കെ എന്തരെയാണ് ചേച്ചി? അതൊക്കെ വലിയ നിലയിൽ എത്തിയ?
അതൊക്കെ രക്ഷപ്പെട്ടടി. ഇളയവള് വിദേശത്താണ്. ഇളയവള് കൂടെ കൂടെ വരുവള്. ഓ, കാറ് ഇതൊക്കെ ഉണ്ടടി. മൂത്തണ്ണു അവിടെ കടയെന്തരൊക്കെ ഇട്ട് ഭയങ്കര ഇതായി. ആ, നമ്മളെ മൈൻഡൊന്നും ചെയ്യില്ല.
ചേച്ചി, നിങ്ങൾ ആരെ കുട്ടിയായിരുന്നു പറയണത് ഇങ്ങനെ? നിങ്ങളെ ബന്ധുക്കളല്ലേ അവര്? ഞാൻ ചോദിച്ച സ്കൂളിന്റെ അപ്പുറത്തെ പിള്ളേരെ കാര്യമാണ് ചോദിച്ചത്.
ബന്ധുക്കളൊക്കെ തന്നെടി. ഭയങ്കര അഹങ്കാരമാണ് ഇപ്പൊ. മൂത്തവക്കും കാറുണ്ട്, ഇളയവക്കും ഉണ്ട്. എപ്പോഴും മൂത്തവള് കാറ് സഞ്ചാരമാണ്. വലിയ കടയൊക്കെ ഇടുന്ന ഭയങ്കര. നമ്മളാ കടയിലൊന്നും പോവേയൊന്നുമില്ല, കൊള്ളൂലടി.
ചേച്ചി, ആ തള്ള ഉള്ളപ്പോ നല്ല സഹായമായിരുന്നു. അതൊക്കെ നിങ്ങളങ്ങ് മറന്നാ?
തള്ളുള്ളപ്പോ സഹായിച്ചിട്ടുള്ള ഉള്ളത് തന്നെ. നമ്മളെക്കാളും ഉയരണ എനിക്കിഷ്ടമല്ല സത്യം പറയുമ്പോൾ. വലിയ ഇതിലെത്തി, നമ്മൾ താന്ന് കിടക്കണേ ഉള്ളു പെണ്ണേ. മക്കളെ, രണ്ട് കപ്പലിൻ്റെ ഇഞ്ഞെടുത്താണ്. കുറേ ദിവസമായി കപ്പലിൻ്റെ ഇഞ്ഞിട്ട്.
ഈ അമ്മ എല്ലാം തിന്ന് തിന്ന് വിളിച്ചാ പോകും.